ആയുധ പരീക്ഷണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായി തിങ്കളാഴ്ച ഉത്തര കൊറിയ ഒരു ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ കടലിലേക്ക് തൊടുത്തുവിട്ടു. മിസൈൽ വിക്ഷേപണങ്ങൾ നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലും ചൈനയും ഉത്തര കൊറിയയും ഉന്നതതല കൂടിക്കാഴ്ച നടത്തി. ബീജിംഗിൽ വച്ചായിരുന്നു ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയും മുതിർന്ന ഉത്തര കൊറിയൻ ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ചർച്ചയെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യു എസിൽ എവിടെയും എത്താൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര മിസൈൽ പോങ്യാങ് വിക്ഷേപിച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് ചർച്ച നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനേഴിന് രാത്രി ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതിന് പിന്നാലെയാണ് ഡിസംബർ പതിനെട്ടിന് ഉത്തര കൊറിയയുടെ മിസൈൽ വിക്ഷേപണം നടന്നത്. തന്ത്രപരവും ദീർഘകാലവുമായ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനമാക്കിയാണ് ചൈന എപ്പോഴും ഉത്തര കൊറിയയുമായുള്ള ബന്ധത്തെ വീക്ഷിക്കുന്നതെന്ന് ഉത്തര കൊറിയൻ വിദേശകാര്യ ഉപമന്ത്രി പാക് മ്യോങ് ഹോയുമായുള്ള കൂടിക്കാഴ്ചയിൽ വാങ് നടത്തിയ പരാമർശങ്ങളെ ഉദ്ധരിച്ച് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പരസ്പര സഹായ സഹകരണങ്ങൾ കൂടുതൽ ആഴത്തിലാക്കുന്നതിനൊപ്പം ഉഭയകക്ഷി ആശയവിനിമയവും ഏകോപനവും ശക്തിപ്പെടുത്താൻ ബീജിംഗ് തയ്യാറാണെന്നും വാങ് കൂട്ടിച്ചേർത്തു. പൊതു ഉത്കണ്ഠ വിഷയങ്ങളിൽ വാങ്ങും പാക്കും വീക്ഷണങ്ങൾ പങ്കുവച്ചു. സൗഹൃദ അന്തരീക്ഷത്തിലായിരുന്നു കൂടിക്കാഴ്ചയെന്ന് പോങ്യാങ് സ്റ്റേറ്റ് മീഡിയ അറിയിച്ചു. ചൈനയിലെ ഉത്തര കൊറിയൻ അംബാസിഡർ റീ റിയോങ് നാമും കൂടിക്കാഴ്ചയിൽ സന്നിഹിതനായിരുന്നു. ഔദ്യോഗികമായി ചൈനയുടെ ഏക സഖ്യകക്ഷിയാണ് ഉത്തര കൊറിയ. മൂന്നാമതൊരു രാജ്യത്തിന്റെ ആക്രമണമോ ആക്രമണ ശ്രമമോ ഉണ്ടായാൽ പരസ്പരം സഹായിക്കുന്നതിന് സൈനിക സഹായം ഉൾപ്പെടെ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഒപ്പുവെച്ച ഉടമ്പടിയിൽ ഇരുവരും ബാധ്യസ്ഥരാണ്. ഉത്തര കൊറിയയുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രവർത്തനങ്ങളെല്ലാം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. സ്വയം പ്രതിരോധത്തിനുള്ള പരമാധികാര അവകാശമായി എന്ന നിലയിൽ യു എൻ പ്രമേയങ്ങളെ അംഗീകരിക്കുവാൻ ഉത്തര കൊറിയ തയ്യാറല്ല. പൊതു താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും മേഖലയിലെ സമാധാനവും സുസ്ഥിരതയും നിലനിർത്തുന്നതിനും ചൈനയുമായുള്ള ബഹുരാഷ്ട്ര ബന്ധം ഉത്തര കൊറിയ ശക്തിപ്പെടുത്തുമെന്ന് ഉത്തര കൊറിയൻ വിദേശകാര്യമന്ത്രി പ്രസ്താവിച്ചതായി ചൈനീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. കൊറിയൻ ഉപദ്വീപിലെ പ്രതിസന്ധി സങ്കീർണമാണെന്നും അവ പരിഹരിക്കാൻ ബന്ധപ്പെട്ട എല്ലാ കക്ഷികളും ചർച്ച ചെയ്യണമെന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. സൈനിക പ്രതിരോധത്തിലൂടെയും സമ്മർദ്ദത്തിലൂടെയും പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കില്ല എന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. വൈരുദ്ധ്യങ്ങളും പിരിമുറുക്കങ്ങളും കൂടുതൽ തീവ്രമാക്കിക്കൊണ്ട് അവ തിരിച്ചടിക്കുകയുള്ളൂ, വാങ് വെൻബിൻ വ്യക്തമാക്കി. നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന് മുന്നോടിയായുള്ള അപൂർവ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് ഉത്തര കൊറിയൻ വിദേശകാര്യമന്ത്രി പാക് ബീജിംഗിലെത്തിയത്. ഉത്തര കൊറിയയുടെ തലസ്ഥാനമായ പോങ്യാങ്ങിന് സമീപമുള്ള പ്രദേശത്തു നിന്നാണ് രാജ്യത്തിന്റെ കിഴക്കൻ തീരത്തെ കടലിലേക്ക് മിസൈൽ വിക്ഷേപണമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ നടന്ന വിക്ഷേപണത്തിൽ മിസൈൽ കടലിൽ പതിക്കുന്നതിന് മുൻപ് ഏകദേശം ആയിരം കിലോമീറ്റർ പറന്നതായും ദക്ഷിണ കൊറിയൻ സൈന്യം പ്രസ്താവനയിൽ പറയുന്നു. യു എസും ദക്ഷിണ കൊറിയയും ആണവ പ്രതിരോധ പദ്ധതികൾ ശക്തിപ്പെടുത്തുന്നതിന് പിന്നാലെയാണ് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണം ശ്രദ്ധയിൽപ്പെട്ടതായി ജപ്പാൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മിസൈൽ ഇപ്പോഴും പറക്കുന്നുണ്ടെന്നും ജപ്പാനിലെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിന് പുറത്തുള്ള ജലാശയങ്ങളിൽ ഇത് പതിക്കുമെന്നും മന്ത്രാലയം ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദ മിസൈൽ പരീക്ഷണത്തെ അപലപിച്ചു. മിസൈൽ വിക്ഷേപണത്തിൽ തങ്ങൾക്ക് ഇതുവരെ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും പരീക്ഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം ചേരാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും ജാപ്പനീസ് ഫ്യൂമിയോ കിഷിദ അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകരെ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.